നമ്മൾ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ നൂൽപുട്ട്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ വെച്ചാൽ അൺബോക്സിങ് ആട്ടോ. നമ്മൾ ഇടിയപ്പം മേക്കർ, നമ്മളൊരു ഇടിയപ്പം മേക്കർ വാങ്ങിയിട്ടുണ്ട്. നമ്മളിവിടെ ഇടിയപ്പം നമ്മൾ കുറെ അച്ചൊക്കെ വാങ്ങിച്ചുണ്ടാക്കിയിട്ട് എല്ലാം ഫ്ലോപ്പാണ്. ഇനി ഉണ്ടായിരുന്നു ഇടിയപ്പം. അമ്മ ഉണ്ടാക്കി ഉണ്ടാക്കി മടുത്തു, ഉണ്ടാക്കുന്നൊന്നും ശരിയാവുന്നില്ല ആക്ച്വലി ഇതിലുണ്ടാക്കിയിട്ട്. അപ്പൊ നമ്മൾ ഇടിയപ്പം മേക്കർ വാങ്ങിച്ചു. നമ്മളൊരു ഐബലിന്റെ ഇടിയപ്പം മേക്കറാണ് വാങ്ങിച്ചത്. അപ്പൊ ഇതിന്റെ മെയിൻ ഫീച്ചേഴ്സ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് റസ്റ്റ് പ്രൂഫാണ്, അതായത് തുരുമ്പൊന്നും വരത്തില്ല. പിന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. പിന്നെ ഇവർ ഫീച്ചേഴ്സ് മെയിൻ പറഞ്ഞാൽ cordless operation, simple to easy, quick and efficient, 5 essential moulds ഉണ്ടെന്ന് പറഞ്ഞത്. അതായത് 5 ടൈപ്പിൽ നമുക്കത് അതിൻ്റെ ആ ഇടിയപ്പത്തിന്റെ നൂലുകളുണ്ടെന്ന് പറഞ്ഞാൽ. പിന്നെ റീചാർജബിൾ ബാറ്ററിയാണ്, easy to disassemble and clean എന്നാണ് പറയുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ശരിക്കും ഇതിന്റെ MRP പറഞ്ഞിരിക്കുന്നത് 5499 രൂപയാണ്. പക്ഷെ ആമസോണിൽ നമുക്ക് 3220 രൂപയ്ക്ക് കേട്ടോ. ഇതിന്റെ എന്തായാലും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇടാം. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. നമ്മളിത് ഉണ്ടാക്കി കാണിച്ചു തരും കേട്ടോ. 5 മോഡ്സും വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി നോക്കും. ഇനി പഴയ പോലെ ഒന്നും ആരും ഇടിയപ്പം ഉണ്ടാക്കാനൊന്നും നിൽക്കുമോ തോന്നണില്ല. അപ്പൊ ഇതൊക്കെ തന്നെ നടക്കുള്ളൂ, ഇടിയപ്പം കഴിക്കണം എന്നുള്ളവരൊക്കെ. അല്ലാതെ രാവിലെ എണീറ്റ് ഇരുന്ന് മസിൽ പിടിച്ചുണ്ടാക്കുന്നത് ജയ് ജയ് ജയിൽ ഉണ്ടാക്കുന്ന അമ്മമാരൊന്നും ഇനി ഉണ്ടാവും തോന്നണില്ല. അപ്പൊ വേണ്ടവരൊക്കെ ഇതുപോലത്തെ ഓരോന്ന് വാങ്ങിച്ചിട്ടേ. പാക്കിംഗ് ഒക്കെ നല്ല പാക്കിംഗ് കേട്ടോ. പിന്നെ ഐബലിന്റെ ആയതുകൊണ്ട് പിന്നെ ഒന്നും കൂടി ഓക്കെ. പിന്നെ ഒരു ഇതുണ്ട്, ഡിസ്ക്രിപ്ഷൻ മാനുവൽ, ഇൻസ്ട്രക്ഷൻ മാനുവൽ ഒക്കെ ഉണ്ട്. പിന്നെ പക്ക ഒരു നമ്മൾ ഹെയർ ഡ്രയർ ഇല്ലേ അതുപോലെ ഉണ്ട്. പിന്നെ ഇത് നമുക്ക് മെഷർമെന്റ് ഒക്കെ ഉണ്ട് ചെയ്യാനുള്ള ഇതുണ്ട്. പിന്നെ ചാർജിങ്ങിന്റെ ഇതുണ്ട്. ഇതാണ് ആ മറ്റേ 5 മോൾഡ്സ് ഉണ്ടെന്ന് പറഞ്ഞ സാധനം. പിന്നെ ഉള്ളത് നമ്മുടെ ഇടിയപ്പം ഉണ്ടാക്കുന്നത്. ഇതിൽ കിട്ടിയ ഒരു സ്പാച്ചില കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിങ്ങനെ വടിച്ചെടുക്കാനൊക്കെ. ഓക്കെ, അപ്പൊ നമുക്കിത് ചെയ്ത് നോക്കാം. നമ്മള് ഇതിന്റെ ഇത് ഓപ്പണിങ് അടിയിലാട്ടോ. കുഴപ്പമില്ലാത്ത മെറ്റീരിയലാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതിന്റെ അടിയിലാണ് ഇത് ഓപ്പൺ ചെയ്തിട്ട് നമ്മളിത് കഴുകിയിട്ടുണ്ട്. കഴുകിയിട്ട് നമ്മൾ ആദ്യം ഏറ്റവും ചെറിയ ഇതിട്ടോ കേട്ടോ. ഓക്കെ, എന്നിട്ട് അടയ്ക്കുക. എന്നിട്ട് നമുക്ക് മാവ് ഇതിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് നോക്കാം.
ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന നമ്മളിത് കഴുകിയിട്ടാട്ടോ ചെയ്യുന്നത്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണേ. ചെറിയ ഇതല്ല, ഇതാ സാധാരണ ഇതുപോലെയൊക്കെ തന്നെ നമ്മളെ നോർമൽ അത്ര സൈസ് വരുന്നില്ല കേട്ടോ. ഇത് അതിലേറെ ഒന്ന് ചെറുതാണ് തോന്നുന്നേ. ഒരു പിടി മാവ് കൊള്ളു. ഞാൻ സത്യത്തിൽ അങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കിയിട്ടില്ല, പിന്നെ ഒരു ഇതിനു വേണ്ടി ഉണ്ടാക്കി നോക്കി കേട്ടോ. ഓക്കെ. അപ്പൊ ഇതിൽ തള്ളി കയറ്റി വെക്കുക. പിന്നെ നമ്മൾ ഇത് ലോക്കാട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇവിടെ ഒരു ലോക്ക് കണ്ടോ. ഓക്കെ, എന്നിട്ട് ഇവിടെയാണ് ഇതിന്റെ ഓപ്പറേഷൻ. ഇവിടെ സത്യത്തില് സ്റ്റോപ്പ്, ഫോർവേഡ്, റിപ്പീറ്റ്. ഫോർവേഡിൽ അതായത് ഓണും ഓഫും ഇതിന് സംഭവം ഇല്ല കേട്ടോ. നമ്മൾ ഫോർവേഡിൽ നിൽക്കി കഴിഞ്ഞാൽ ഓണായി. എന്നിട്ട് നമുക്ക് ആഹാ നല്ല സൂപ്പറായിട്ട്. എന്നിട്ട് നമ്മൾ സ്റ്റോപ്പ് വെക്കി. എന്നിട്ട് സ്റ്റോപ്പ് വെക്കിയിട്ട് നല്ല സൂപ്പറായിട്ടാണ് വരുന്നത്. കാണിച്ചു കേട്ടോ. ഇനി ഒന്നുകൂടി നിൽക്കാം. എന്നിട്ട് വേണമെങ്കിൽ റിട്രീറ്റ് ഉണ്ട്, ബാക്കിലേക്ക് വരും കേട്ടോ. നമ്മൾ ഒന്നും കൂടി ഫോർവേഡ് വെക്കുക. നമ്മൾ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ നൂൽപുട്ട് കേട്ടോ. ഓക്കെ, ഇത് ഒരെണ്ണം. ഇനി നമ്മൾ അടുത്തതിലിട്ട് നോക്കാം. ഇതാണ് ഇത് നമ്മൾ സിമ്പിൾ ആട്ടോ സാധനം. ഓക്കെ, അതിന് അടുത്തതിലിട്ട് നോക്കാം. ഇനി നമ്മൾ അടുത്ത ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഇത് കണ്ടോ, ഇത് ഫുള്ളായിട്ട് ഊരേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ ഈ ഫ്രണ്ടിലെ ഇത് മാത്രം ഊരുക. എന്നിട്ട് ഊരിയതിന് ശേഷം കണ്ടോ, അപ്പൊ അവിടെ ചില്ലിരിക്കുന്ന കണ്ടോ, നമുക്ക് ഇത്ര സിമ്പിളായിട്ട് തന്നെ ചില്ലെടുക്കാം. ഇനി നമുക്ക് അടുത്ത ഒരു ഇതെടുത്ത് നോക്കാം. അടുത്ത വെക്കുക, അടയ്ക്കുക. ഇതെനിക്ക് നുറുക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ സാധനമൊക്കെ ഉണ്ട് ഇതിലെ. നോക്കട്ടെ, ഫോർവേഡ് ഫോർവേഡ്. ഓ, ഇത് കുറച്ച് ടൈറ്റ് ആട്ടോ. ഇതാണ് എനിക്ക് തോന്നുന്നു നുറുക്കുണ്ടാക്കുന്ന സാധനം. ഓ, ഇത് കണ്ടോ, സ്റ്റോപ്പ് ചെയ്യാം. ആഹാ, ഇത് കുറച്ച് വലിയ ഇതാട്ടോ. അച്ച. അപ്പൊ നമ്മൾ രണ്ട് അച്ചിലുണ്ടാക്കി, ഇനി മൂന്നാമത്തെ അച്ചിലുണ്ടാക്കി നോക്കാം. പക്ഷെ നമ്മൾ ഈ മാവെല്ലാം വേണമെങ്കിൽ പിടിച്ചിട്ട് നമ്മൾ ഇതിന്റെ പുറകില് ഇവിടെയാണ് ചാർജിങ് സ്പോട്ട് വരുന്നത്. എനിക്ക് തോന്നുന്നു അതൊരു ഇഷ്യൂ ആണ് തോന്നുന്നത്. അപ്പൊ ഈ ചാർജിങ് സ്പോട്ടിൽ കൊണ്ടുപോയിട്ട് ഇത് ആവരുത് ദയവ് ചെയ്തിട്ട്. അപ്പൊ നമ്മൾ എപ്പോഴും കയ്യിൽ മാവില്ല എന്നുള്ള രീതിയിൽ തന്നെ ആക്കണേ. നമുക്ക് മൂന്നാമത്തെ അച്ച നോക്കണേ, ഫോർവേഡ്. ആഹാ, ഇതൊക്കെ മറ്റേ നുറുക്കിനുള്ള സംഭവങ്ങളാട്ടോ. കണ്ടോ ഇതൊക്കെ. ആഹാ, ഇതൊക്കെ എനിക്ക് തോന്നുന്നു പക്കറ്റ് നുറുക്കുണ്ടാക്കാൻ പറ്റിയ ഇതാട്ടോ. ഇനി നമ്മൾ മറ്റേ ഇതിപ്പോ മൂന്നെണ്ണായി. ഇനി നാലാമത്തെ ഒരെണ്ണം എടുത്താൽ പോട്ടെ. ഇടിയപ്പത്തിന് പറ്റിയത് എനിക്ക് തോന്നുന്നത് ചെറുത് തന്നെയാണ്. ഇത് എടുത്ത് നോക്കാം, ഫോർവേഡ്. ആഹാ, ഓ ഓക്കെ, ഇതെനിക്ക് തോന്നുന്നു വേറൊരു ഐറ്റം ഇതാണെന്ന് തോന്നുന്നത്. എനിക്കൊന്ന് ഈ മറ്റേ ഒരു സൈസ് ഒരു ചിപ്സ് അല്ല, ഒരു സൈസ് ഒരു നുറുക്ക് ഇതുപോലത്തെ ഒരെണ്ണം ഉണ്ട്. പിന്നെ നമുക്കുള്ളത് അഞ്ചാമത്തെ നോക്കാം. ഈ അച്ചുണ്ട്, ഈ അച്ചൊരു വെറൈറ്റി അച്ചാന്ന് തോന്നുന്നു. നമുക്കൊന്ന് പിഴിഞ്ഞു നോക്കാം. എന്തായാലും നമ്മുടെ ലാസ്റ്റ് അച്ചും കൂടെ എടുത്ത് നോക്കാം. ആഹാ, മതി. ആ ഇത്രയാണ് ഇതിൽ വരുന്ന അച്ചുകൾ കണ്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നു നൂൽപുട്ട് ഉണ്ടാക്കാൻ ഏറ്റവും ബെറ്റർ ഈ ചെറുത് നല്ല സൂപ്പറായിട്ട് നൂൽപുട്ട് ഉണ്ടാക്കാം കേട്ടോ. ഇത് നൂൽപുട്ട് ഉണ്ടാക്കാൻ ഇടിയപ്പം മേക്കറിനാണെങ്കിൽ കൂടി ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കാം. പക്ഷെ നൂൽപുട്ട് ഉണ്ടാക്കാൻ നമ്മൾ കടയിൽ കിട്ടുന്ന അത്രയും ബെറ്റർ നമുക്ക് കിട്ടും കേട്ടോ. ഇതാണ് നമ്മുടെ 5 മോഡൽസ് ഇതിലുണ്ട്. അപ്പം നമുക്കിതിന്റെ നമ്മളിതിന്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മളിതിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. നമ്മൾ ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. എനിക്ക് തോന്നുന്നു ഇനിയുള്ള കാലത്തൊക്കെ ഇത് ഒരെണ്ണം വീട്ടിൽ വേണ്ടവരും തോന്നുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ആരെയും പണ്ടത്തെ പോലെ ഇരുന്ന് പിഴിയാൻ നിൽക്കത്തില്ല. അപ്പൊ ഇതാണ് ഈ സിമ്പിളാണ്. അപ്പൊ എല്ലാവരും ഒന്ന് നോക്ക്, എല്ലാവരും ഒന്ന് കയറി നോക്ക്. അപ്പൊ ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഉണ്ടാവും. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. ബൈ.